syria ഏകദേശം വീണ് കഴിഞ്ഞു. ഇതിന് പിന്നിൽ Israel ആണ് എന്ന് പറയും. Israel വലിയ രീതിയിലുള്ള വിജയം കൊയ്തു എന്നൊക്കെ പറയുമ്പോഴും Israel ഇനെതിരെ വരുന്ന ശക്തികൾ അത്ര ചെറുതല്ല. ഇപ്പോൾ തുർക്കിയും സൗദിയും രംഗത്ത് വന്നു. ഇനി ഈ syria യെ തൊടുകയാണെങ്കിൽ നിങ്ങൾ വിവരമറിയും, അല്ലെങ്കിൽ ഇനി നിങ്ങൾ കൂടുതൽ കരയാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ള ഒരു രീതിയിലുള്ള ഭീഷണിയാണ് മുഴക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പറയുന്നത് വേറെ ആരുമല്ല, ഹിസ്ബുള്ളയുടെ ഒരു നേതാവ് ആണ് ഈ വേറൊരു കാര്യം ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അത് Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ്. കാരണം ഹിസ്ബുള്ളയെ തീർക്കുക എന്നതാണ് Israel ഇന്റെ ഏറ്റവും വലിയ ദൗത്യമെങ്കിലും ഇതിനോട് ചുറ്റിപ്പറ്റി കിടക്കുന്ന ചില പ്രദേശങ്ങളെ തീർക്കുക അല്ലെങ്കിൽ ചില രാജ്യങ്ങളെ തീർക്കുക എന്നൊരു ചെറിയ രീതിയിലുള്ള മോഹമെങ്കിലും Israel ഇനുണ്ട്. അതാണ് ഇപ്പോൾ syria നടന്നിരിക്കുന്നത്. എന്നാൽ Syria യോട് അത്ര വലിയ ശത്രുതയൊന്നും Israel ഇനില്ല, ഈ ഹിസ്ബുള്ളയോട് തോന്നുന്നത് പോലെ. എന്നിരുന്നാലും ഇപ്പോൾ ഏകദേശം syria പിടിച്ചടക്കിയത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിജയം കൈവരിച്ചു എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു കരുതുന്നത് എങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് തെറ്റി. ഇപ്പോൾ ജുലാനി ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് അമേരിക്കയോടോ Israel ഇനോടോ പോരാടാൻ സമയമില്ല. കാരണം എനിക്ക് എൻ്റെ രാജ്യത്തെ നോക്കണം, എനിക്ക് നിങ്ങളുടെ പോരാട്ടമൊക്കെ തുടർന്നുകൊണ്ടിരുന്നാൽ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടക്കില്ല, അതുകൊണ്ട് ഞാനൊരു പോരാട്ടത്തിനില്ല എന്ന് ജുലാനി പറഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ മറ്റൊരാൾ വരികയാണ്. അതായത് ഹിസ്ബുള്ള നേതാവ് നയീം ഖസീം. അതായത് നിങ്ങൾ ഇനി ഈ Syria നെ ആക്രമിക്കുകയാണെങ്കിൽ കരയേണ്ടി വരും, മാത്രമല്ല ഒരിക്കലും ഹിസ്ബുള്ളയെ തകർത്തെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ അത് വളരെ തെറ്റാണ്, ഒരിക്കലും അത് സംഭവിക്കത്തില്ല. ഞങ്ങളെ ആക്ഷേപിക്കാനോ ഞങ്ങളെ അടിച്ചമർത്താനോ ഞങ്ങളെ തകർക്കാനോ Israel ഇന് ഇതുവരെ ആയിട്ടില്ല. വെടിനിർത്തൽ കരാറിൽ Israel ഒപ്പുവെച്ചത് അവരുടെ ഏറ്റവും കൂടുതൽ കഴിവില്ലായ്മ കൊണ്ട് തന്നെയാണെന്നാണ് ഈ ഹിസ്ബുള്ള നേതാവ് പറഞ്ഞത്. ഇത് Israel ഇന് ഉണ്ടായ ഏറ്റവും വലിയ നാണക്കേടാണ്. അതായത് ഹിസ്ബുള്ള ഇത്തരം ഒരു നടപടി അല്ലെങ്കിൽ ഇത്തരം ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ Israel നാണം കെട്ട് നാറുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന ഹിസ്ബുള്ള നേതാവ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വെടിനിർത്തലിൽ Israel ഒപ്പിട്ടത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കഴിവുകേട് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് അവർ ഒപ്പിട്ടത്. മാത്രമല്ല ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ഒപ്പിട്ടിട്ട് ഒരു നാണം ഇല്ലാതെ ആ നിയമം ലംഘിക്കുന്ന നെതന്യാഹു എത്രത്തോളമാണ് കാണുന്ന ജനങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, ഇപ്പോൾ ഒപ്പിട്ടതിന് ശേഷം ബെഞ്ചമിൻ നെതന്യാഹു പലതവണ ഈ നിയമം ലംഘിക്കുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഹിസ്ബുള്ള നേതാവ് പറഞ്ഞത്. രണ്ടാമത് പറയുന്നത്, ഞങ്ങൾ Israel ഇനെ തുടച്ചു നീക്കം, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പോരാട്ടം തുടരുമെന്ന് തന്നെ ഉറച്ച നിലപാടിൽ നിൽക്കുന്ന ഈ ഹിസ്ബുള്ള നേതാവിനെയാണ് കാണാൻ കഴിയുന്നത്. ഇത് Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ഇത്രയൊക്കെ സംഭവം നടന്നു, അവരുടെ നേതാക്കളെല്ലാം മരിച്ചു, ഇപ്പോൾ syria കീഴടക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു നെഞ്ചൊക്കെ വിരിച്ച് നിൽക്കുമ്പോൾ വീണ്ടും അടുത്തൊരു യുദ്ധത്തിനുള്ള ഒരു കാരണം കിട്ടിയിരിക്കുകയാണ് ഹിസ്ബുള്ള നേതാവിന്റെ ഭീഷണി. ഈ കാരണം കിട്ടിയത് കൊണ്ട് തന്നെ അവർക്ക് ഭയം തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം ഹൂത്തികൾ Israel ഇനെ ആ ഒരു ആക്രമണം നടത്തിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ വേറൊരു രീതിയിലേക്ക് ചിന്തിക്കേണ്ടി വന്നു ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്. കാരണം നാല് ചുറ്റിനും ഈ രാജ്യങ്ങൾ തിരിച്ചടി നൽകുമ്പോൾ എങ്ങോട്ടേക്കാണ് അല്ലെങ്കിൽ ഏത് വശത്തേക്കാണ് ഏറ്റവും കൂടുതൽ പ്രഹരം നേരിടുന്നത് എന്നത് ഇവർക്ക് തീർത്തും വ്യക്തമായിട്ടില്ല. ഹിസ്ബുള്ളയുടെ ആക്രമണം എന്ന് പറയുന്നത് സൈലന്റ് ആയിട്ട് നടത്തുന്ന ഒരു ആക്രമണം. അതായിരുന്നു നമ്മൾ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിയുടെ ഫ്രണ്ടിൽ ഒരു ഡ്രോൺ ആക്രമണം നടന്നത് ലോകം മൊത്തം ഞെട്ടിയ സംഭവമായിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഞെട്ടി ആ ഒരു സംഭവമായിരുന്നു. അതായത് സൈലന്റ് ആയിട്ട് ഹിസ്ബുള്ള നടത്തുന്ന ഓരോ വ്യോമാക്രമണവും വലിയ പ്രഹരമാണ് ഇസ്രായേലിൽ സൃഷ്ടിക്കുന്നത്. അതിന് ഒപ്പം തന്നെ അവർ പലതവണ പറയുന്ന കാര്യം തന്നെയാണ് ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ജീവിച്ചിരുന്നാലും ഇല്ലെങ്കിലും ശരി തന്നെ ഒരിക്കലും ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ഫലസ്തീനെയോ നിങ്ങൾക്ക് കീഴടക്കാൻ സാധിക്കില്ല. രണ്ടാമത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇസ്രായേലിനെ അല്ല ഞങ്ങൾ പറയുന്നത്, അവിടുത്തെ ഭരണവികാരത്തെയാണ്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ കുറ്റകൃത്യങ്ങളെയാണ് അവർ പറയുന്നത് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് പോരാട്ടത്തിനും അവർ തയ്യാറാണ്. മാത്രമല്ല സിറിയയ്ക്കൊപ്പം ഞങ്ങൾ നിൽക്കുകയാണ്, സിറിയയ്ക്ക് ഈ ആയുധങ്ങൾ ഞങ്ങൾ കൈമാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിറിയനെ ചേർത്ത് നിർത്തുന്ന ഹിസ്ബുള്ളയും കാണാം. ഇതിനോടൊപ്പം തന്നെയാണ് സൗദിയും തുർക്കിയും വരുന്നത്. ഇനി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് ഇറാനും ഈ സിറിയയെ ചേർക്കാൻ വേണ്ടി വരുന്നത്. ഇറാൻ ചേർത്ത് കഴിഞ്ഞാൽ റഷ്യ വരും, റഷ്യ വന്നു കഴിഞ്ഞാൽ ഉത്തര കൊറിയയും വരും. ഇതിനോടുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് അമേരിക്ക ആയതുകൊണ്ട് അമേരിക്ക ഒരു തന്ത്രപരമായിട്ടുള്ള കാര്യം ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അറിയാം ഇത്രയും പേരെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ പ്രശ്നമുണ്ടാകുമെന്ന്. അതുകൊണ്ട് അമേരിക്ക എന്ത് ചെയ്തെന്നറിയാമോ? ഇപ്പോൾ ഈ വലിയ രീതിയിലുള്ള ഒരു ഭരണമാറ്റം ഉത്തര കൊറിയയിൽ നടന്നപ്പോൾ ഉത്തര കൊറിയയെ ഏറ്റവും കൂടുതൽ ഒരു സമീപിക്കുന്ന അല്ലെങ്കിൽ അവരുമായിട്ട് യാതൊരുവിധ പ്രശ്നമില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലേക്ക് ചില കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞു. അമേരിക്കയുടെ നയതന്ത്രപരമായിട്ടുള്ള കാര്യമാണത്. വേറൊന്നും കൊണ്ടല്ല, സ്വന്തം ജീവൻ നിലനിർത്താൻ വേണ്ടി ഏത് കാര്യങ്ങളും സ്വീകരിക്കുന്ന ഒരു തരക്കാരാണ് അമേരിക്ക. അത് പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പറഞ്ഞത് പിന്നീട് മാറ്റി പറയുക, പിന്നീട് പറഞ്ഞത് ഇപ്പോൾ പറയുക എന്നുള്ള തരത്തിലാണ് എപ്പോഴും അമേരിക്കയുടെ നിലപാടുള്ളത്. അത് തന്നെ പിന്തുടരുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ ഒരു ഭീഷണി ഹിസ്ബുള്ള നേതാവ് മുഴക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ അവര് നാണം കെട്ട് എന്നുള്ളൊരു തോന്നൽ കൊണ്ട് അവരാകെ പെട്ടിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇനി ഇതിൽ പരം ഒരു കാര്യമില്ല, പുറത്തിറങ്ങാനേ സാധിക്കാത്ത വിധത്തിലാണ് ആ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അതായത് ഞെട്ടിച്ചുകൊണ്ടാണ് തൻ്റെ പ്രസംഗം ഈ കസീം നടത്തിയിരിക്കുന്നത്.